തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങുന്നതിന് മുമ്പ് ഹിന്ദു നദിക്കപ്പുറത്തുള്ളവരാണ് ഇന്ത്യൻസ് ആയിരുന്നു. ഐതിഹ്യം മാത്രമാണ്. ആ രക്തം വീണ് കുതിർന്ന മണ്ണിലാണ് നമ്മുടെ സഭ വളരുന്നതെങ്കിൽ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിന്റെ ആഴങ്ങളിലേക്ക് പോകാൻ സാധിച്ചപ്പോൾ ഈ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങുന്നതിന് മുമ്പ് കരമാർഗം അദ്ദേഹം ആ കാലഘട്ടത്തിലെ ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് അദ്ദേഹം സുവിശേഷ പ്രഘോഷണം നടത്തിയിട്ടുണ്ട്. അന്ന് ഇന്ന് നമ്മൾ പൊതുവെ പേർഷ്യ എന്ന് വിളിക്കുന്ന പേർഷ്യയിലെ സിന്ധു നദിയുടെ അപ്പുറത്തുള്ള പ്രദേശത്തിന് മുഴുവൻ പറയുന്ന പേരായിരുന്നു പേർഷ്യൻ ഭാഷയിൽ സിന്ധു എന്നതിലെ എസ് സൈലന്റ് ആയിരിക്കുന്നത് കൊണ്ട് ഇന്ദു. ആ ഇന്ദു നദിക്ക് അപ്പുറത്തുള്ളവരാണ് ഇന്ത്യൻസ് ആയിരുന്നത്. ആ ഇന്ത്യയിൽ സുവിശേഷം പ്രഘോഷിച്ചിട്ടുള്ള ഒരു ആദ്യത്തെ ഒരു പ്രേക്ഷിത യാത്ര തോമാശ്ലീഹായ്ക്കുണ്ടായിരുന്നു. ആ യാത്രയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഗുജറാത്തിലെ ബറൂച്ചില്, ഇന്നും അവിടെ ഒരു വിശ്വാസ സമൂഹത്തിന്റെ ചില അവശേഷിപ്പുകളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ കല്യാൺ പ്രദേശം, അതിൽ നിന്ന് അതുകൊണ്ടാണ് മഹാരാഷ്ട്രയിലുള്ള സിറോ മലബാർ രൂപതയ്ക്ക് കല്യാൺ രൂപത എന്ന് തന്നെ പേരിട്ടത്. ഇങ്ങനെ വടക്കേ ഇന്ത്യയിലുള്ളൊരു സുവിശേഷ പ്രഘോഷണത്തിന്റെ ഒരു കാലഘട്ടം അത് തോമായുടെ നടപടികളിലൊക്കെ പറയുന്നുണ്ടെങ്കിലും ഗുണ്ടഫോറസ് രാജാവും അവിടെ തോമാശ്ലീഹ അദ്ദേഹത്തിന്റെ ശിഷ്യൻ ക്ഷണിച്ചതനുസരിച്ച് വന്നു എന്നൊക്കെ പറയുന്നത് ഐതിഹ്യം മാത്രമാണ്, അത് ഒരു കഥ മാത്രമാണ്, വിശ്വാസം ജനിപ്പിക്കാനുള്ളൊരു കഥ മാത്രമാണ് എന്ന് ചരിത്രകാരന്മാരൊക്കെ ചിന്തിച്ചിരുന്ന കാലഘട്ടത്തിലാണ് 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തില് നമുക്ക് വടക്കേ ഇന്ത്യയിൽ നിന്ന് ഗുണ്ടഫറസ് രാജാവിന്റെ നാണയങ്ങൾ തന്നെ കണ്ടെത്തുവാൻ നമ്മുടെ പുരാവസ്തു ഗവേഷകർക്ക് സാധിച്ചത്. അതുകൊണ്ട് ഈ വടക്കേ ഇന്ത്യയിൽ നിന്ന് ഉള്ള തോമാശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനം, അതിനെ തുടർന്ന് അദ്ദേഹം തിരിച്ചു പോവുകയും മാതാവിന്റെ സ്വർഗാരോപണത്തിന്റെ സമയത്ത് അദ്ദേഹം ജെറുസലേമിൽ തിരിച്ചെത്തിയിട്ടുണ്ടെന്നും പിന്നീട് അദ്ദേഹം കരമാർഗവും കടൽ മാർഗവും യാത്ര ചെയ്ത് കൊടുങ്ങല്ലൂരിലെത്തി എന്നുമുള്ളതാണ് നമ്മളുടെ ജീവനുള്ള ജീവിക്കുന്ന പാരമ്പര്യം. അത് ജീവനുള്ളതായിരിക്കുന്നതിന് കാരണം നമ്മളൊക്കെയാണ്. കാരണം ഈ 2000 വർഷം പഴക്കമുള്ള ഈ വിശ്വാസ സമൂഹം തന്നെയാണ് തോമാശ്ലീഹ ഈ കേരളത്തിലെ ഭാരതത്തിന്റെ ഈ അറ്റത്ത് വന്ന് സുവിശേഷം പ്രഘോഷിച്ചു എന്നതിന്റെ അടയാളം.